ഭവന നിർമ്മാണത്തിനും കാർഷിക മേഖലയ്ക്കും പശ്ചാത്തല വികസനത്തിനും ഊന്നൽ നൽകി 2025-26 വർഷത്തെ തൃത്താല പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ 26,85,76,522 രൂപ വരവും 26,24,64,732 രൂപ ചെലവും 61,11,790 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന budget panchayat vice president K P Sreenivasan അവതരിപ്പിച്ചു. ഭവന നിർമ്മാണ മേഖലയ്ക്കായി 5 കോടി രൂപ, ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികൾക്കായി 2 കോടി 10 ലക്ഷം രൂപയും പഞ്ചായത്ത് റോഡുകളുടെ നവീകരണത്തിനായി 40,81,000 രൂപയും ഇത്തവണ നീക്കിവച്ചിട്ടുണ്ട്. ബജറ്റ് അവതരണത്തിന് ശേഷം പഞ്ചായത്ത് നോമ്പുതുറയും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ, പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ബജറ്റ് തയ്യാറാക്കുമ്പോൾ വരുമാനം നമ്മൾ കണ്ടുപിടിക്കാറ് ഏതെല്ലാം നമുക്ക് കിട്ടുന്ന വരുമാനമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ കാര്യം നമുക്ക് കിട്ടാൻ ഈ അടുത്ത വർഷത്തേക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ചില ഒന്ന് നമ്മൾ നികുതി വരുമാനം നേരത്തെ പറഞ്ഞു. നികുതി വരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നത് 1,08,00,000 രൂപയാണ് നമുക്ക് നികുതി വരുമാനം എന്ന നിലയ്ക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നികുതിയേതര വരുമാനം എന്ന നിലയ്ക്ക് നമ്മൾ 53,90,000 രൂപയാണ്, നമ്മൾ 94,000 രൂപയാണ് നികുതിയേതര വരുമാനം നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് ജനറൽ പർപ്പസ് ഫണ്ട് നമുക്ക് വരും. അത് 1,94,19,000 രൂപയാണ് ജനറൽ പർപ്പസ് ഫണ്ട് എന്ന നിലയ്ക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ വികസന ഫണ്ട്, ആ വികസന ഫണ്ട് എന്ന നിലയിൽ 3,77,25,000 രൂപ നമുക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്കറിയാം മെയിൻ്റനൻസ് ഗ്രാന്റ്, റോഡ്സും നോൺ റോഡ്സൊക്കെ ചെയ്യാൻ ആവശ്യമായ ഫണ്ട് അത് നമുക്ക് 2,27,60,000 രൂപ കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിലാണ് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന സംഖ്യ. അതോടൊപ്പം തന്നെ നമുക്കറിയാം നമ്മൾ ദേശീയ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഫണ്ട് നമുക്ക് വരുന്നു. അതുപോലെ തന്നെ ഗ്രാമ ബ്ലോക്ക് ജില്ലാ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകൾ വിഭവങ്ങൾ, അതുപോലെ ഗുണഭോക്തൃ വിഹിതം, വായ്പകൾ എല്ലാം കൂടി പഞ്ചായത്തിന് വരുന്ന സാമ്പത്തിക പിന്നെ ഈ വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള അതിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ പൊതുവായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിത വരുമാനമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ധാരണ ഉണ്ടാക്കി പോകണം. അപ്പം നമുക്കറിയാം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഭക്ഷ്യമേഖല. തീർച്ചയായിട്ടും നമുക്കറിയാം നമ്മുടെ ഇന്ത്യയുടെ മുദ്രാവാക്യം തന്നെ ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ്. കൃഷിയില്ലാതെ കിസാനില്ലാതെ ഒരു രാജ്യം നമുക്കില്ല. നമുക്കറിയാം ആണവ പിന്നെ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ യുദ്ധ മിസൈലുകളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു നാടാണ്, അതിനറിയപ്പെടുന്ന നാടാണ് അമേരിക്ക. പക്ഷെ അമേരിക്കയിലെ പ്രത്യേകത, അവർ കോടാനുകോടി രൂപ ഉണ്ടാക്കണമെങ്കിൽ പോലും അവർ കാർഷിക രംഗത്ത് 100% സബ്സിഡി കൊടുക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവർക്കറിയാം യുദ്ധക്കോപ്പുകളും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം, ഭക്ഷ്യധാന്യം ഉണ്ടാക്കണം. അപ്പോൾ കർഷകർ വേണം. അതുകൊണ്ട് കാർഷിക മേഖലയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല നമ്മളെല്ലാം കാണുന്നത്. അതുകൊണ്ട് ഈ ബജറ്റിനകത്ത് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്ന ഒരു മേഖല കാർഷിക മേഖലയാണ് എന്ന കാര്യം തർക്കമില്ല. പ്രത്യേകിച്ച് നമുക്ക് നെൽകൃഷിയാണ് നമ്മുടെ മേഖലയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കൃഷി.
ആ നെൽകൃഷിക്ക് 95,25,732 രൂപയാണ് നെൽകൃഷിക്ക് വേണ്ടി ബജറ്റിനകത്ത് മാറ്റിവെക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ തെങ്ങുണ്ട്, വാഴയുണ്ട്, പച്ചക്കറിയുണ്ട്, കുരുമുളകുണ്ട്. അങ്ങനെയുള്ള വിളകളെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തിനകത്ത് കൃഷി ചെയ്യപ്പെടുന്നത്. ഇതെല്ലാം കൂടി 10 ലക്ഷം രൂപ കൂടി മാറ്റിവെക്കുമ്പോൾ 1,05,25,732 രൂപ കാർഷിക മേഖലയ്ക്ക് വേണ്ടി ബജറ്റിനകത്ത് മാറ്റിവെക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖല ക്ഷീരമേഖല. നമുക്കറിയാം, ക്ഷീരമേഖലയിൽ നമുക്ക് അതിലൊരു നമുക്കൊരു ചെറിയ പിഴവെന്ന് പറയാൻ പറ്റില്ല, ശ്രദ്ധക്കുറവ് നമുക്ക് കഴിഞ്ഞ തവണ ഉണ്ടായി തോന്നുന്നു. പാലിനെ സബ്സിഡി നിലക്ക് നമുക്ക് കൂടുതൽ കൊടുക്കാൻ കഴിയാറില്ല. അതുൾപ്പെടെ നമുക്ക് ഭാവിയിൽ പ്രായോഗികമായി എത്തിക്കേണ്ടത് നമുക്കറിയാം കാർഷിക മേഖല.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.